Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളിൽ നിന്നും ഇനിയും മോചനം ലഭിക്കാത്തതിനാൽ നിരാശയിൽ കഴിയുന്ന എല്ലാവർക്കും ആശ്വാസം പകരുന്ന ഹീലിംഗ് പ്രയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. നിന്റെ ആയുഷ്കാലത്തിലൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും എന്നാണ് മോശയുടെ മരണശേഷം മോശയുടെ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്ന ജോഷുവായോട് കർത്താവ് അരുളി ചെയ്തത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മെ തോൽപ്പിക്കാൻ, പരാജയപ്പെടുത്താൻ, നമ്മെ പിന്നിലാക്കാൻ ആർക്കും ഒന്നിനും സാധിക്കുകയില്ല. അതിനാൽ നമുക്ക് ആവശ്യം നമ്മുടെ കൂടെയുള്ള ദൈവം ആരാണ്, ദൈവത്തിൻ്റെ വ്യക്തിത്വം എന്താണ്, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ്, എങ്ങനെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പോകുന്നത്, അതിനായി നാം എന്ത് ചെയ്യണം എന്നറിയാൻ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൽ നിന്നും നാം ചോദിച്ചറിയണം. ദിവസേനയുള്ള നമ്മുടെ പ്രാർത്ഥനകളും ആത്മീയതയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാൻ എന്നതിലുപരി യേശുക്രിസ്തുവിൻ്റെ പീഠാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും നമുക്ക് ലഭിച്ച ഈ ലോകത്തിൽ വെച്ചും പരലോകത്തിൽ വെച്ചും ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനമായ പരിശുദ്ധാത്മാവ് ആണ്. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ സംജാതമാകുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തിന് മാറ്റം സംഭവിക്കുകയും ദൈവത്തിൻ്റെ വ്യക്തിത്വത്തിന് പരിശുദ്ധാത്മാവ് നമ്മെ അവകാശികളാക്കുകയും ചെയ്യും. അങ്ങനെ ദൈവത്തിൻ്റെ വ്യക്തിത്വത്തിന് നാം അവകാശികളാകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ ആവശ്യങ്ങളായി മാറുകയും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുകയും ചെയ്യും. അതിനാൽ നാം ഏവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായാൽ നമ്മുടെ സാമ്പത്തിക കടങ്ങളിൽ നിന്നും ഭൗതികവും ആത്മീയവുമായ കടങ്ങളിൽ നിന്നും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പരിപൂർണ മോചനവും ഒപ്പം ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾക്കും ഐശ്വര്യത്തിനും നാം പാത്രരാവുകയും ചെയ്യും. അതിനാൽ പരിശുദ്ധാത്മാവിനോടുള്ള ഇന്നത്തെ പ്രാർത്ഥനയിൽ പരിശുദ്ധിയിലും പുണ്യജീവിതത്തിലും വളരാനുള്ള അതിയായ ആഗ്രഹത്തോടും ഉറച്ച തീരുമാനത്തോടും കൂടെ നമ്മുടെ സാമ്പത്തിക നിയോഗങ്ങളും മറ്റ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന മറ്റു നിയോഗങ്ങളെയും സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനോടുള്ള ഈ പ്രത്യേക പ്രാർത്ഥന നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും എളുപ്പത്തിൽ സാധിക്കുന്നതിന് സഹായകരമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസമ്പൂർണനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ ഏകജാതനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പീഠാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിനെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഞാൻ മോശയോടുകൂടെ എന്ന പോലെ നിന്നോടുകൂടെയും ഉണ്ടായിരിക്കും എന്ന് ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യത്തിൽ അരുളി ചെയ്ത ഞങ്ങളുടെ പിതാവായ ദൈവമേ, ഞങ്ങളോടൊത്ത് എപ്പോഴും ആയിരിക്കുന്നതിനും എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്നതിനുമായി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകിയതിനാൽ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ അങ്ങയോട് ആവശ്യപ്പെടുന്ന ഞങ്ങളുടെ നിയോഗങ്ങൾ അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ബഹുത്വപ്രകാരം ഞങ്ങൾക്ക് സാധിച്ചു തരണമേ എന്ന് ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കുന്ന ഞങ്ങളുടെ പരിശുദ്ധാത്മാവായ ദൈവമേ, ഏറ്റവും പ്രത്യേകമായി ഇന്നത്തെ ദിവസം, ഈ മാസം കൊടുത്തു തീർക്കേണ്ടതായ കടഭാരങ്ങളെ ഓർത്ത് കടം കൊടുത്തു തീർക്കാൻ യാതൊരു വഴിയും കാണാതെ ഹൃദയം വേദനിച്ച് മനസ്സ് തളർന്നിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾക്കായി ഞാൻ അങ്ങയോട് ഇന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, സാമ്പത്തിക അഭിവൃദ്ധിയുടെ വാതിൽ അടയ്ക്കപ്പെട്ട എൻ്റെ ഈ സഹോദരങ്ങളുടെ മേൽ കനിവ് തോന്നി സകല ഐശ്വര്യങ്ങളുടെയും സാമ്പത്തിക അനുഗ്രഹങ്ങളുടെയും പുതിയ വാതിലുകൾ, വഴികൾ ഇവർക്ക് നേരെ അങ്ങ് തുറന്ന് ഇവരുടെ കടബാധ്യതകൾ മുഴുവനും കൊടുത്തു തീർക്കാൻ ഈ സഹോദരങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങളുടെ നിയോഗങ്ങളെ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒരു നിമിഷം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കടബാധ്യതകളിൽ നിന്നും വൻ സാമ്പത്തിക ഞെരുക്കങ്ങളിൽ നിന്നും എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ ആവശ്യങ്ങൾ എൻ്റെ ആവശ്യമായി തന്നെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അതോടൊപ്പം Healing Prayers ചാനലിൻ്റെയും മൗണ്ടൻ മൂവിംഗ് പ്രയേഴ്സ് ചാനലിൻ്റെയും കമൻറ്റ് സെക്ഷനിലൂടെയും ഇമെയിലിൽ കൂടിയും വ്യക്തിപരമായും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ അങ്ങയുടെ സഹായം തേടുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കടബാധ്യതകൾ കൊടുത്തു തീർക്കുന്നതിനും സാമ്പത്തിക ക്ലേശങ്ങൾ നീക്കം ചെയ്ത് നഷ്ടപ്പെട്ട സകല ഐശ്വര്യങ്ങളും ദൈവിക അനുഗ്രഹങ്ങളും പുനഃസ്ഥാപിക്കുന്നതിനും ഞങ്ങളുടെ വരുമാന മേഖല അഭിവൃദ്ധിപ്പെടുന്നതിനും അങ്ങയുടെ ശക്തമായ ഇടപെടൽ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ഇന്നുവരെയുള്ള എൻ്റെ പ്രാർത്ഥനകൾക്കുത്തരം നൽകിയ എൻ്റെ ഏറ്റവും സ്നേഹനിധിയായ പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരികയും ചെയ്തതിനാൽ അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും മഹത്വവും ആരാധനയും ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധ യൗസേപ്പിതാവേ, സകല വിശുദ്ധരെ, ഞങ്ങളുടെ സഹായത്തിനായി നിശ്ചയിക്കപ്പെട്ട സകല മാലാഖമാരെ, സാമ്പത്തിക പ്രതിസന്ധിയിലും കടഭാരങ്ങളിലും ഹൃദയം വേദനിച്ച് പ്രതീക്ഷകൾ തകർന്ന എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖവും വേദനയും എടുത്തുമാറ്റി കടബാധ്യതകൾ എത്രയും പെട്ടെന്ന് കൊടുത്തു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നയിക്കാൻ നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കുന്നതിനായി വിശ്വാസത്തോടെ ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് ദൈവത്തിന് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. ഓ എൻ്റെ ഈശോയേ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ കാരുണ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. നിങ്ങളുടെ എല്ലാ കടഭാരങ്ങളിൽ നിന്നും സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നും പരിശുദ്ധാത്മാവായ ദൈവം നിങ്ങളെ കരം പിടിച്ച് ഉയർത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെന്നാൽ നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ പ്രാർത്ഥനകളും Healing Prayers എന്ന ഞങ്ങളുടെ മലയാളം ചാനലിൽ കൂടിയും മൗണ്ടൻ മൂവിംഗ് പ്രയേഴ്സ് എന്ന ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലിൽ കൂടിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ പ്രാർത്ഥനകൾ ആവശ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നമുക്കൊരുമിച്ച് പങ്കുകാരാകാം. സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.